പറഞ്ഞ പോലെ ഇസ്രായേൽ തുറന്നു കാട്ടപ്പെട്ട് തുടങ്ങുകയാണ്. ഒക്ടോബർ ഏഴിന് മുൻപത്തെ അധിനിവേശം മറച്ചുപിടിച്ചും ഒക്ടോബർ ഏഴിനെ പറ്റി വ്യാജങ്ങൾ പരത്തിയും വംശഹത്യക്ക് ന്യായമുണ്ടാക്കാൻ മാധ്യമങ്ങൾ സയണിസ്റ്റ് രാഷ്ട്രത്തെ സഹായിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രോപഗൻഡക്കാണ് മാധ്യമങ്ങൾ ഉപകരണമായി നിന്നുകൊടുത്തത്. ഇന്നും വ്യാജ പ്രചരണം മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. ജൂൺ തുടക്കത്തിലാണ് വിറ്റ്കോഫ് കൂട്ടക്കൊല അരങ്ങേറുന്നത്. സ്റ്റീവ് വിറ്റ്കോഫിന്റെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. പട്ടിണി കിടക്കുന്ന ഗസക്കാരെ ഭക്ഷണം കാട്ടി ആകർഷിച്ചു, ഓടിയെത്തിയവരെ വെടിവെച്ച് കൊന്നു. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ പേരിൽ കൂട്ടക്കൊല അറിയപ്പെടാൻ കാരണമുണ്ട്. ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിടുകയാണ് ഇസ്രായേൽ. ഭക്ഷ്യവിഭവങ്ങൾ മാസങ്ങളായി തടഞ്ഞിരിക്കുന്നു. യു എൻ ഏജൻസിയായ ഉൺറവയെ കള്ള ആരോപണമുന്നയിച്ച് നിഷ്ക്രിയമാക്കി. ഭക്ഷണവും മരുന്നുമായി പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്നു. ഇതിനെതിരെ വിമർശനമുയർന്നപ്പോൾ വിറ്റ്കോഫിന്റെ മുൻകൈയിൽ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് വളരെ കുറച്ച് ഭക്ഷണവുമായി ഗസയിൽ ചെന്നു. എന്നിട്ട് ഒന്നിനു പിറകെ ഒന്നായി ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിൽ കൂട്ടക്കൊലകൾ നടത്തി. ഭക്ഷണം മരണക്കെണിയാക്കുന്ന പൈശാചികത. ഇതിനെതിരെ ലോകാഭിപ്രായം ഉയർന്നു. ഭക്ഷ്യവിതരണ കേന്ദ്രം നടത്തുന്നത് ഇസ്രായേൽ, ക്രമസമാധാനം നോക്കുന്നത് അമേരിക്ക. ഉത്തരവാദികൾ അവർ തന്നെ. പക്ഷെ ഉടനെ പ്രോപഗാൻഡ യന്ത്രം പ്രവർത്തിച്ചു തുടങ്ങുന്നു. ഹമാസാണ് കുറ്റക്കാരെന്ന്. വെടിയുതിർത്തത് യഥാർത്ഥത്തിൽ ഇസ്രായേലികളാണ്. പക്ഷെ വാർത്ത നിയന്ത്രിക്കാൻ അവരിറങ്ങി. കൊല തർക്ക വിഷയം എന്നായി തലക്കെട്ട്. സംശയം തോന്നിയ ചിലരുടെ അടുത്ത് ഇസ്രായേലി സേന വെറുതെ വെടിവെച്ചു എന്നേയുള്ളത്രേ. പക്ഷെ രണ്ടാമതും അങ്ങനെ സംഭവിച്ചപ്പോൾ പറഞ്ഞു നിൽക്കാൻ പോലും പ്രയാസമായി. ന്യൂയോർക്ക് ടൈംസ് പോലും ഇസ്രായേലി സേനയെ കുറ്റപ്പെടുത്തി. മറച്ചു പിടിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നതോടെ കഥ മാറുന്നു. അക്രമോത്സുകരായ ഫലസ്തീൻകാരുടെ നേർക്കാണ് വെടിവെച്ചത് എന്നായി. ഇവിടെയാണ് പ്രോപ്പഗാൻഡ മെഷീനറിയുടെ കാര്യശേഷി കാണുക. വെടിവെച്ചത് ഹമാസാണ് എന്ന് വാർത്ത ഇറക്കി. തെളിവായി ഒരു വീഡിയോ ദൃശ്യം ചേർത്തു. ആ വാർത്ത ഏജൻസികൾക്ക് കൊടുത്തു. മാധ്യമങ്ങൾ ഇസ്രായേലി കഥ ഏറ്റുപിടിച്ചു. കൂട്ടത്തിൽ മലയാള പത്രങ്ങളും. ജൂൺ രണ്ടിലെ മാതൃഭൂമി ഓൺലൈൻ ന്യൂസ്: ഗാസ ദുരിതാശ്വാസ കേന്ദ്രത്തിന് സമീപം വെടിയുതിർത്തത് ഹമാസ് എന്ന് ഇസ്രായേൽ. ദൃശ്യങ്ങൾ പങ്കുവച്ചു. രണ്ട് തോക്കുധാരികൾ ഒരാളെ ആക്രമിക്കുന്ന ദൃശ്യം. ഇസ്രായേൽ സേന ഇറക്കിയ പ്രചാരണം അതേപടി ഏറ്റെടുത്ത മാതൃഭൂമി പക്ഷേ പിറ്റേന്നത്തെ അച്ചടി പതിപ്പിൽ അത് ഒഴിവാക്കി. വ്യാജ പ്രചാരണം മാത്രമെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാകാം. എന്നാൽ ഓൺലൈൻ വാർത്ത പിൻവലിച്ചില്ല. എന്താണ് ഈ വാർത്തക്കുള്ള കുഴപ്പം? നിരന്തരം കുറ്റങ്ങൾ ചെയ്യുകയും വിമർശനം വരുമ്പോൾ വ്യാജ വാർത്ത ഇറക്കുകയും ചെയ്യുന്ന ഇസ്രായേലി സേനയുടെ വിശ്വാസ്യതയാണ് ഒരു പ്രശ്നം. ഷെറീൻ ആഖ്ലെ എന്ന ജേർണലിസ്റ്റിനെ കൊന്നു, ഇല്ലെന്ന് നുണ പറഞ്ഞു.
അൽ അഹ്ലി ആശുപത്രി തങ്ങളല്ല ഹമാസാണ് ആക്രമിച്ചതെന്ന് നുണ പരത്തി ഒടുവിൽ പൊളിഞ്ഞു. ഹിന്ദ് റജബ് എന്ന കൊച്ചു ബാലികയെ കൊന്നു, നുണ പറഞ്ഞു, പൊളിഞ്ഞു. ഇങ്ങനെ പ്രമാദമായ അര ഡസൻ കള്ളങ്ങളെങ്കിലും അവർ പറഞ്ഞത് പൊളിഞ്ഞിട്ടുണ്ട്. ഇത്തവണയും ഇസ്രായേലി കഥ കള്ളമാണെന്ന് തെളിഞ്ഞു. ന്യൂയോർക്ക് പോസ്റ്റിൽ ജോനതൻ കുക്ക് അത് വിശദീകരിച്ചിട്ട് പറയുന്നു, വീണ്ടും ഇസ്രായേൽ കള്ളം പറഞ്ഞു, ബി ബി സിയും മറ്റും അത് പരത്തി എന്ന്. ഇതാണ് തെളിവായി ഇസ്രായേൽ സേന ഇറക്കിയ ദൃശ്യം. ഹമാസ് ഇസ്രായേലിൻ്റെ ഭക്ഷ്യസഹായ പദ്ധതി പൊളിക്കാൻ ചെയ്തതാണത്രേ. പക്ഷേ ഫാക്ട് ചെക്കിൽ നുണ പിടിക്കപ്പെട്ടു. ദൃശ്യത്തിലെ അക്രമികൾ ഇസ്രായേലിനെ പിന്തുണക്കുന്ന അൽ ഷബാബ് ഗുണ്ടകളാണ്. ഈ അക്രമം മറ്റൊരിടത്താണ് നടന്നതും, റഫായിലല്ല, ഖാൻ യൂനിസിൽ. വ്യാജ വാർത്ത, പക്ഷേ വാർത്താ ഏജൻസികളും ബി ബി സിയും മറ്റും അത് അപ്പടി പകർത്തി. ഫലസ്തീൻ്റെ ഹമാസിൻ്റെ ഭാഷ്യം ആരും തേടുന്നില്ല. ഇസ്രായേൽ അത് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇസ്രായേലി ഭാഷ്യം ചോദ്യം ചെയ്യപ്പെടാതെ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. മാതൃഭൂമിക്ക് പുറമെ മംഗളവും ആ വ്യാജ വാർത്ത പ്രസിദ്ധപ്പെടുത്തി. എങ്കിലും ഭക്ഷ്യവിതരണ കേന്ദ്രത്തിനടുത്ത് മാധ്യമങ്ങൾക്ക് വിലക്കുണ്ട് എന്ന് എടുത്തു പറഞ്ഞു. വാസ്തവത്തിൽ ഭക്ഷ്യവിതരണം നടത്തുന്ന ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ ഒരു മൊസാദ് സൃഷ്ടിയാണ്. ഏതായാലും ഏകപക്ഷീയമായ വാർത്തകൾ, അതും സംഘർഷ സാഹചര്യത്തിൽ അതേപടി ഏറ്റുപിടിക്കാതിരിക്കാനുള്ള ജാഗ്രത മാധ്യമങ്ങൾ പുലർത്തേണ്ടതുണ്ട്. വംശഹത്യയെ വംശഹത്യയെന്നും കൂട്ടക്കൊലയെ കൂട്ടക്കൊലയെന്നും വിളിക്കാൻ അവയ്ക്ക് സാധിക്കണം. വംശഹത്യക്ക് മണ്ണൊരുക്കിയ റുവാണ്ടയിലെ മാധ്യമങ്ങൾ ശിക്ഷിക്കപ്പെട്ട ചരിത്രമുണ്ട്. ഗസ വംശഹത്യയിൽ നീതി പുലരുമ്പോൾ മാധ്യമങ്ങളും ഉത്തരം പറയേണ്ടി വരും. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.